Mister Davis Edakkalathur, Middle East General Secretary Advocate Benny Mathew, U A E President Mister Biju, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട അപൂർവമായ ഒരു സംഗമത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. ആദ്യമായിട്ട് ഇത്ര മനോഹരമായിട്ട് ഈ ഒരു സംഗമം ഇവിടെ ക്രമീകരിക്കുവാൻ വളരെ ശ്രദ്ധയോടുകൂടെ മുൻ നേരിട്ട് മുന്നിട്ടിറങ്ങിയ ഫുജൈറയിലെ സി സി പ്രസിഡൻറ്റ് മിസ്റ്റർ ജിജോയ്ക്കും മിസ്റ്റർ റോണി മാത്യു, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഇതിന് നേതൃത്വം വഹിക്കുന്ന എല്ലാവരെയും ഞാൻ ഹാർദമായി അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കാം പ്രിയപ്പെട്ടവർ. സീറോ മലബാർ സഭാംഗങ്ങളുടെ ധീരത, ആത്മവിശ്വാസം, ചടുലമായ നീക്കങ്ങൾ, അതെല്ലാം ഇന്നത്തെ ഈ സമ്മേളനത്തിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ള ഇഴകീറി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുകയാണ്. സഭയെന്നും ആരംഭ കാലഘട്ടം മുതൽ പ്രതിസന്ധികളെയാണ് നേരിട്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഈശോ നമ്മോട് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടെയുള്ളവരെ വധിക്കുകയാണെങ്കിൽ അത് ദൈവത്തിന് ബലിയർപ്പിക്കുന്ന ഒരു ബലിയായിട്ട് കണക്കാക്കും ആളുകളെന്ന് ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് സഭ പ്രതിസന്ധികളിലൂടെയാണ് എന്നും ശക്തി പ്രാപിച്ചിട്ടുള്ളത്. രക്തസാക്ഷികളുടെ ചുടുനിണത്തിലാണ് സഭ വളർന്നിട്ടുള്ളത്. പ്രതിസന്ധികളുടെ മുമ്പിൽ തളരുന്നവരല്ല നാം. സഭയുടെ ചരിത്രം അതാണ്, സഭ നമ്മെ പഠിപ്പിക്കുന്നു അത് തന്നെയാണ്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ വളർച്ചയുടെ ഈ കാലഘട്ടത്തിൽ സഭയുടെ ചരിത്രത്തിൽ കടന്നു പോവുകയും അതിൽ നിന്ന് ധൈര്യം ഉൾക്കൊള്ളുകയും ചെയ്യണം. ഇരുന്നൂറ്റൻപതിൽ വർഷങ്ങൾക്കധികം പതിനേഴ് ചക്രവർത്തിമാർ എ ഡി അറുപത്തിനാല് മുതൽ മുന്നൂറ്റി പതിമൂന്ന് വരെ ക്രിസ്ത്യാനിയാണെങ്കിൽ ഗളച്ഛേദം ചെയ്യപ്പെട്ടു, വഴിയോരങ്ങളിൽ പന്തങ്ങളായി കത്തിനിന്നു, മൃഗങ്ങൾക്ക് വിശന്നു പൊരിഞ്ഞ് മൃഗങ്ങൾക്കിരയായി തീർന്നു, ആളുകൾക്ക് വിനോദത്തിനായിട്ട് മൃഗങ്ങളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കപ്പെട്ടു. എന്നാൽ എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ റോമിലുള്ള എല്ലാവരും ക്രിസ്ത്യാനികളായി, ചക്രവർത്തി ഉൾപ്പെടെ.
അതാണ് സഭയുടെ പ്രവർത്തനങ്ങൾ. നമ്മുടെ സീറോ മലബാർ സഭ മാർത്തോമാ ക്രിസ്ത്യാനികൾ യൂറോപ്പിൽ നിന്നുള്ള മിഷണറിമാർ വരുന്നത് വരെ സ്വതന്ത്രമായി പ്രവർത്തിച്ചു. സ്വന്തമായി സ്വതന്ത്രമായ സംവിധാനങ്ങളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സാഹചര്യങ്ങളിൽ തളരാതെ പോരാട്ടത്തോടുകൂടെ നിൽക്കേണ്ടി വന്നു. ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? അൽമായരായിരുന്നു. ശക്തരായ അൽമായർ അതിന് മുൻനിരയിലുണ്ടായിരുന്നു. നാം റോമിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോഴും പോരാട്ടത്തിന് ഒട്ടും പിന്നിൽ ഞങ്ങളുടെ പാരമ്പര്യം, ഞങ്ങളുടെ വിശ്വാസം, മാർത്തോമാ ക്രിസ്ത്യാനികൾ ആ ഞങ്ങൾ ഒരിക്കലും തന്നെ അതിൽ നിന്ന് പിൻവാങ്ങുകയില്ല. എന്നാൽ റോമിനോടുള്ള കമ്മ്യൂണിയൻ ഞങ്ങൾ നിലനിർത്തുകയും ചെയ്യും. ഇതൊരു ധീരതയുണ്ടായിരുന്നു. തച്ചിൽ മാത്തു തരകൻ വലിയൊരു വ്യവസായ പ്രമുഖൻ. ആ ഒരു ഒറ്റ വ്യക്തിയെ എടുത്താൽ മാത്രം മതി സഭ എത്ര സ്വാ നമ്മുടെ ഇന്ന് നാം സീറോ മലബാർ സഭ നമുക്കുള്ള വലിയ സ്വാതന്ത്ര്യം എല്ലാറ്റിനും ഒരൊറ്റ അൽമായനോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഉള്ളതുകൊണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പിന്തുണ ഉള്ളതുകൊണ്ട് കരിയാറ്റിൽ തോമാ മെത്രാനും മെത്രാപ്പൊലിത്തായും പാറമക്കൽ ഗവർണറോരും റോമിൽ പോവുകയും സ്വാതന്ത്ര്യത്തിനായിട്ട് പോരാടുകയും ചെയ്തത് ഒരൽമായനാണ് അതിൻ്റെ പിന്നിൽ. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് പണം നഷ്ടപ്പെട്ടു, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. പക്ഷേ വിശ്വാസത്തിന് മുമ്പിൽ സഭയ്ക്ക് വേണ്ടി ധീരതയോടുകൂടി രക്തസാക്ഷിയായി തീർന്നു അദ്ദേഹം എന്ന് ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ശക്തനായ നേതാവായിരുന്നു ഒരു തരിയത് കുഞ്ഞിത്തൊമ്മൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം നാം പഠിച്ചാൽ മതി സഭ എങ്ങനെയാണ് അൽമായരുടെ നേതൃത്വം സഭയെ ശക്തിപ്പെടുത്തിയത്. ഞാനീ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടുമല്ല, യു എ ഇയിലെ പുതിയ സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം വരുമെന്ന് മാർപ്പാപ്പ പൊതുവായി പറഞ്ഞപ്പോൾ നമുക്ക് വലിയ സന്തോഷം. പക്ഷേ എളുപ്പത്തിലൊന്നും നമുക്കതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയില്ല. വളരെയധികം പ്രതിസന്ധികൾ നമ്മൾ നേരിടേണ്ടി വരും. പക്ഷേ അതിനു മുമ്പിൽ തലകുനിക്കരുത്. കാരണം കഴിഞ്ഞകാല ചരിത്രത്തിൽ നമുക്കൊരിക്കലും തലകുനിക്കേണ്ടി വന്നിട്ടില്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനും ശക്തിപ്പെടുത്താനുമാണ് ഞങ്ങൾ കേരളത്തിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ളത്. കത്തോലിക്ക കോൺഗ്രസ് സമുദായ സംഘടനയാണ്. അതിന് ഞങ്ങൾ നേതൃത്വം നൽകാൻ ഈ അൽമായര് ഒരുമിച്ച് നിന്ന് ശക്തിയോടുകൂടെ നിന്നുകൊണ്ട് വിശ്വാസത്തിന് വേണ്ടി പോരാടാൻ, പാരമ്പര്യങ്ങൾക്ക് വേണ്ടി ശക്തിയോടെ പ്രവർത്തിക്കാൻ ഞങ്ങൾ ആത്മീയമായിട്ടുള്ള പിന്തുണ നൽകാൻ സിനഡിൽ നിന്ന് എന്നെയും അൽമ വൈദികരുടെ പ്രതിനിധിയായിട്ട് അച്ഛനെയും നിയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട രാജീവ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിലും അതുപോലെ തന്നെ പ്രൊഫസർ ഒഴുകയിലും ജോസൂട്ടി ഒഴുകയിലും ഈ പ്രിയപ്പെട്ട നേതാക്കളുമെല്ലാം മുൻപിൽ നിന്ന് നമുക്കിവിടെ ഒരു പ്രൊവിഷൻ ഉണ്ടാകുമ്പോൾ നമുക്കിവിടെ ധീരതയോടുകൂടി അതിനെ പിന്തുണയ്ക്കണം, അത് യാഥാർത്ഥ്യമാകണം. മുൻപേ പറക്കുന്ന പക്ഷികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനെല്ലാ പിന്തുണയും നൽകുന്നതിന് വേണ്ടി ഇതിന് സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ധീരതയോടുകൂടെ നമ്മുടെ പ്രിയപ്പെട്ട ഡേവിസ് എടക്കളത്തൂർ അദ്ദേഹം ഖത്തറിലെ ഏറ്റവും മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്ന അൽമായ പ്രമുഖനാണ്. അദ്ദേഹത്തിനോട് ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ ചോദിച്ചു, ഈ മിഡിൽ ഈസ്റ്റിലെ അൽമായരെ സംഘടിപ്പിക്കുന്നതിന് പതിനാല് രാജ്യങ്ങളെ സംഘടിപ്പിക്കുന്നതിന് അങ്ങേക്ക് സാധിക്കുമോ? അദ്ദേഹത്തിന് പിതാവ് എന്ത് പറഞ്ഞോ അത് ഞാൻ ചെയ്യാം. ശ്രീ ബെന്നി മാത്യു അഡ്വക്കേറ്റ്, അദ്ദേഹത്തോട് ചോദിച്ചു, സെക്രട്ടറി ആയിട്ട് ശുശ്രൂഷ ചെയ്യാമോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവരിതിന് മുന്നിലേക്ക് കടന്നു വന്നത് അവർക്ക് നഷ്ടം, സാമ്പത്തിക നഷ്ടം, മാനഹാനി, പണം നഷ്ടം. പക്ഷേ മുമ്പിലൊന്നുണ്ട്, ഒരു ലക്ഷ്യബോധം. അത് ഈ സമുദായത്തെ സംഘടിപ്പിക്കും, സഭയെ സംഘടിപ്പിക്കും എന്നുള്ള ആഴമായ ധീരതയാണ് അവരുടെ മനസ്സിലുള്ളത്. അവർക്ക് നാളത്തെ ഈ സംവിധാനം ഉണ്ടായി കഴിയുമ്പോൾ അപ്രത്യക്ഷമാകേണ്ടവരല്ല അവർ. അവർ നിൽക്കും. ആത്മായ സമുദായത്തിൻ്റെ ആത്മായരുടെ നേതൃത്വത്തിൽ മുൻനിരയിൽ നിന്ന് ധീരതയോടുകൂടി പ്രവർത്തിച്ച് ഈ സമുദായത്തിലെ ഓരോ അംഗത്തെയും സ്നേഹിച്ചുകൊണ്ട് ദിശാബോധം നൽകിക്കൊണ്ട് മുൻപിൽ തന്നെ ഉണ്ടാവും. അവരെവിടെയും പുറകിലേക്കൊന്നും പോകുന്ന പോകുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഫുജറായിലുള്ളവരെ നിങ്ങളെ ഞാൻ എത്ര അഭിനന്ദിച്ചാലും മനസ്സിലാകി മതിയാകുകയില്ല. ഞങ്ങൾ ഈ മിഡിൽ ഈസ്റ്റിലുള്ള പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഒരുമിച്ച് ദുബായിൽ ചേരണമെന്ന് ഞങ്ങളുടെ ആദ്യത്തെ ജൂലൈ തേർഡിനാണ് ഇവരെ പ്രത്യേകമായിട്ട് ചുമതലപ്പെടുത്തിയത്. അത് വ്യക്തിപരമായി സിനഡിൽ നിന്നുള്ള ലെഗേറ്റ് എന്ന നിലയിൽ മേജർ ആർച്ച് ബിഷപ്പിനോട് ചോദിച്ചിട്ട് ഈ സംവിധാനമുണ്ടാകുമ്പോൾ അൽമായർ ഒരുമിച്ച് നിന്നിട്ട് അതിനെ സഹായിക്കണം, അതിന് സാധിക്കും. അതുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സമ്മതത്തോടു കൂടി ഇവർക്ക് ഈ നിയോഗം ഏൽപ്പിച്ചു കൊടുത്തത്. വെറും അഞ്ചു മാസം കൊണ്ട്, ജൂലൈ തേർഡ്, വെറും അഞ്ചു മാസം കൊണ്ട് ഈ രാജ്യങ്ങളിലെല്ലാ ആളുകളെ കോണ്ടാക്ട് ചെയ്ത് പ്രതിനിധി സമ്മേളനം അവിടെ രൂപീകരിച്ചു. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ഈ പ്രിയപ്പെട്ട ഫുജറായിലുള്ള നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ മനോഹരമായൊരു സമ്മേളനം വിളിച്ചു കൂട്ടുമ്പോൾ എന്തൊരു ചാരിതാർത്ഥ്യം, എന്തൊരു അഭിമാനമാണ് വ്യക്തിപരമായിട്ട് എനിക്കുള്ളത്. ഇത്ര തീക്ഷ്ണതയുള്ള അൽമായരുടെ ഒരു നിര തന്നെ നമുക്ക് ഉണ്ട്. നമ്മൾ ആരുടെയും മുമ്പിൽ തളരുകയില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, നമുക്ക് ഇന്ന് നാളെ തന്നെ ഒരു സംവിധാനം വന്നു എന്നൊന്നും ഇരിക്കുകയില്ല. ഇതിനെല്ലാം വളരെയധികം കാലതാമസമുണ്ടാകും. മാർപ്പാപ്പ അത് പ്രഖ്യാപിച്ചു, പക്ഷേ അതിലേക്ക് കടന്നു മാർപ്പാപ്പ പ്രഖ്യാപിച്ചിട്ടിപ്പോൾ മാസങ്ങളായി. പിറ്റേ ദിവസം തന്നെ വരേണ്ടതാണല്ലോ, വരികയില്ല. അതിനെല്ലാം തന്നെ അതിൻ്റേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. റോമിന് പ്രത്യേകമായ സംവിധാനങ്ങളുണ്ട്. മീറ്റിങ്ങുകൾ, ഇനി പല മീറ്റിങ്ങുകൾ കൂടേണ്ടതുണ്ട്. വിവിധ ഡിക്കാസ്ട്രികൾ, റോമിലെ ഡിക്കാസ്ട്രികളുടെ സമ്മതം ആവശ്യമാണ്. ഇവിടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. എല്ലാം വിലയിരുത്തി പതുക്കെ പതുക്കെ അത് നീങ്ങുകയുള്ളൂ. പക്ഷെ അത് വരുമ്പോഴേക്കും നമുക്ക് കത്തോലിക്ക കോൺഗ്രസ് മിഡിൽ ഈസ്റ്റിൽ റൂട്ടഡ് ആകണം.
ഓരോ എവിടെയെല്ലാം രാജ്യങ്ങളുണ്ടോ, ഓരോ ഇടവകയുണ്ടോ, അവിടെയെല്ലാം ഈ സംഘടന ശക്തിപ്പെടണം. നാളെ നമുക്ക് പുറകിൽ നിൽക്കാൻ സാധിക്കുകയില്ല. ഈ സംഘടന എന്തിന് എന്നുള്ളതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതിന് എനിക്ക് കൂടുതൽ സമയം ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകമായിട്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ കത്തോലിക്ക കോൺഗ്രസ് ഒരു വർഷത്തിനുള്ളിൽ നമുക്കൊരു സംവിധാനം ഇവിടെ ഉണ്ടാകുമെന്ന് നാം പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ ഈ പതിനാല് രാജ്യങ്ങളിലും കത്തോലിക്ക കോൺഗ്രസ് ഓരോ രാജ്യത്തും വ്യത്യസ്ത ഇടവകളുണ്ട്, പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ഇടവകളില്ലാത്ത രാജ്യങ്ങളും ഈ പതിനാലിൽ പെടുന്നുണ്ട്. യമൻ ഉൾപ്പെടെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒന്നും നമുക്ക് അങ്ങനെ ഇടവകൾ നമുക്കായിട്ടില്ല. അവിടെയെല്ലാം നമുക്ക് സാധിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ചെല്ലണം. നമുക്കതുകൊണ്ട് ഒരുമിച്ച് ഇവിടെ ഒരുമിച്ച് ഫുജറായിൽ മാത്രം നിങ്ങൾ ഒതുങ്ങരുത്, നിങ്ങൾ സഹായിക്കണം. പ്രിയപ്പെട്ട ഡേവിസ് എടക്കളത്തൂർ, അഡ്വക്കേറ്റ് ബെന്നി, ഇവർ ഇതിന് നേതൃത്വം നൽകുമ്പോൾ ഓരോ യു എയിലുള്ളവർ, ഓരോ രാജ്യത്തുമുള്ളവർ, പരിചയമുള്ളവർ എല്ലാവരെയും തീഷ്ണതയോടുകൂടെ നിങ്ങൾ ഒരുമിച്ച് ചേർത്ത് നമുക്ക് മുന്നിലേക്ക് നീങ്ങണം. ഞങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളെ സഹായിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അൽമായർ ഒന്നിച്ചു നിന്ന് ഒരു നല്ല നാളെ നമുക്കുണ്ടാകണം. അതിനുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ട്. സീറോ മലബാർ സഭ അംഗങ്ങൾ വളരെ കുറവാണ് എന്ന് നമുക്കറിയാം. രണ്ട് ശതമാനമല്ലേ, ഒരു ഒരു ശതമാനം ഇല്ലല്ലോ ഇന്ത്യയിൽ. പക്ഷേ നമുക്കുള്ള സ്വാധീനം എത്ര വലുതാണ്. ഇന്ത്യ മുഴുവനും പ്രേക്ഷിതവൽക്കരിക്കുവാൻ നമ്മുടെ മക്കളല്ലേ എല്ലാവരും ദൈവം എത്തിച്ചത്. അതുതന്നെയാണ് ഇന്ന് ലോകമെങ്ങും നമ്മളുള്ളത്. അതുകൊണ്ട് നമുക്കൊരു ശക്തിയുണ്ട്, കൂട്ടായ്മയുണ്ട്, കരുത്തുണ്ട്. നമുക്കത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വളരണം. ഒറ്റയ്ക്കല്ല, ഒരുമിച്ച് വളരണം. അതിനാണ് കത്തോലിക്ക കോൺഗ്രസ്. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രതിസന്ധികളുടെ മുമ്പിൽ തളരരുത്. അതിന് കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ദൈവം നമ്മെ നയിച്ചുകൊള്ളും. നമുക്കാവശ്യമായിട്ടുള്ളത് പ്രത്യാശയോടുകൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് നല്ല ലക്ഷ്യബോധത്തോടുകൂടി നമുക്ക് സാക്ഷാത്കരിക്കുക നമ്മുടെ ലക്ഷ്യം. അത് ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. അതാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കുകയില്ല. നമുക്ക് മാത്രമേ സ്വയം പരാജയപ്പെടുത്താൻ കഴിയുള്ളൂ. അതിന് ഇടവരുത്താതെ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് ദൈ പ്രാർത്ഥനയുടെ ആഴമായ ബോധ്യങ്ങളിലൂടെ നമുക്ക് നയിക്കാൻ സാധിക്കും. ഫുജൈറയിലുള്ള ഈ പ്രിയപ്പെട്ട നിങ്ങളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. ദൈവത്തിന് ഞാൻ കൃതജ്ഞത, ദൈവത്തിന് നന്ദി പറയുകയാണ്. എത്രയോ തീക്ഷ്ണതയുള്ള ഒരു വലിയൊരു സംഘം ദൈവമേ നൽകിയല്ലോ. നമുക്ക് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഈ കത്തോലിക്കാ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ മിഡിൽ ഈസ്റ്റിൽ മുഴുവൻ എത്തിക്കുവാനും ഞങ്ങൾ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുമെന്ന് തീരുമാനമെടുക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ജയ് കത്തോലിക്കാ കോൺഗ്രസ്.